ഒരു നിയമപ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമില്ല. ഇത് വീട്ടിലെ ഭൂമിയെ എടുത്തോളാം. എന്നാ ഞങ്ങൾ എടുക്കുക. ഒരു കേസ് കൊടുക്കില്ല. പോയി. ഹലോ ഹലോ ആരാ? ഹലോ ആരാ? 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 നമ്മൾ ഞങ്ങൾ നമ്മൾ വിളിക്കാം. മതി, ഒരു മീറ്റിംഗിലാണ്, വിളിക്കാം വിളിക്കാം. ഞാൻ കാണണം. ഞാനിത് ബാങ്കിലെ ബോർഡ് മെമ്പറാണ്, ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല.
അതുകൊണ്ടാണ് ചോദിച്ചത്.
അതെ, എനിക്ക് ബുദ്ധിമുട്ടെന്ന് എനിക്ക് ഇത് കാണാതെ പോയിക്കൊല്ലയോ?
ആ
കാണാതെ പോയി മിനിറ്റ്സ് കാണണ്ടേ? ഈ ബാങ്കിലിരിക്കുന്ന മിനിറ്റ്സ് കാണണ്ടേ? അത് ഈ ബാങ്കിൽ പത്തിരുപത്താറ് കോടി രൂപ പോയാണെങ്കിൽ ഈ മിനിറ്റ്സും പോയെങ്കിൽ അറിയാനൊക്കും. നമ്മൾ പോലീസുകാരോട് അന്വേഷിക്കാൻ പരാതി കൊടുക്കുന്നു. ഞങ്ങൾ പരാതി പോലീസിനെ ഏൽപ്പിച്ചു. ഞങ്ങൾ മൂന്ന് മെമ്പർമാരെ പോയിട്ട് മിനിറ്റ്സ് കണ്ടെത്തി തരണമെന്നാണ്.
പ്രസിഡന്റ് ഫോൺ എടുക്കുന്നില്ല. ജീവനക്കാർ ഈ പൊതുയോഗ മിനിറ്റ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളും സെക്രട്ടറി ഉൾപ്പെടെ ഈ ബാങ്കിന്റെ പൊതുയോഗം നടക്കുന്ന ഹാളിലിരിക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് പോലീസ് വരികയും ചെയ്തു.
ഇപ്പോഴേ സെക്രട്ടറിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
തടഞ്ഞു തോന്നുന്നില്ല. ഞങ്ങൾ എന്റെ കൂടെ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്. അങ്ങനെ തടഞ്ഞു വെക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ
അവരോട് ഞങ്ങൾ സെക്രട്ടറിയോട് സൗഹാർദ്ദപരമായി സംസാരിച്ചു. സെക്രട്ടറിയാണ് മിനിറ്റ്സിന്റെ ഉത്തരവാദി.
എടുത്തിട്ടേ പോകാൻ പറ്റത്തുള്ളെന്ന് പറഞ്ഞു.
മിനിറ്റ്സ് കൈവശം വെച്ചേക്കേണ്ടത് സെക്രട്ടറിയാണ്.
മിനിറ്റ്സ് എന്തായാലും എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് സെക്രട്ടറി.
ആ എത്തിക്കാൻ പറഞ്ഞു.
അന്നേരം മിനിറ്റ്സ് സെക്രട്ടറിയുടെ കൈവശം ഇല്ലാതാനോ
സെക്രട്ടറിയുടെ കൈവശം ഇല്ല, താഴെ ഓഫീസിലോ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ കൈവശമോ ഉണ്ട്.
കൈവശമുണ്ട്. ഇപ്പൊ
പ്രസിഡന്റിന്റെ കൈവശം മിനിറ്റ്സ് വെക്കേണ്ട ആവശ്യമില്ല.
ആയില്ല.
അതിന്
ആദ്യം പ്രകാരമാണ് ഇപ്പം ചർച്ച, വിവാദ പ്രശ്നങ്ങൾ നടന്നത്, പോലീസ് എത്തിയത്.
ഞങ്ങള് ജോയിന്റ് രജിസ്ട്രാറെ വിളിച്ചു.
ആ
ജോയിന്റ് രജിസ്ട്രാർ പറഞ്ഞു, എ ആറിനെ അസിസ്റ്റന്റ് രജിസ്ട്രാറിനെ പുനലൂരിനെ വിളിക്കാൻ പറഞ്ഞു. അസിസ്റ്റന്റ് രജിസ്ട്രാറിനെ വിളിച്ചു. ഇവർ രണ്ടുപേരും സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. അവരോട് സെക്രട്ടറിയായിട്ട് പറഞ്ഞിട്ട് പറഞ്ഞതാണ് ഈ മിനിറ്റ്സ് കൊണ്ടുവന്ന് വരുത്തിക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അത് പ്രസിഡന്റ് മിനിസ്റ്ററുമായിട്ട് കടന്നു കളയാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
മിനിറ്റ്സുമായി കിടന്നു കളഞ്ഞോ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ?
ഇതിനു വേണ്ടിയും ഒക്കെ ആയിട്ട് പൊതുയോഗം കൂടുകയുണ്ടായി. മൂന്ന് മണിക്ക് കമ്മിറ്റി ഹാളിൽ അംഗങ്ങൾ പ്രവേശിച്ച് ഐഡന്റിറ്റി കാർഡ് കൊടുത്ത് വാതിക്കൽ പൊതുയോഗത്തിന്റെ മിനിറ്റ്സ്, പൊതുയോഗ ബുക്കുണ്ടായിരുന്നു. ആ ബുക്കിൽ ഒപ്പിട്ട്, അജണ്ട രേഖപ്പെടുത്തിയ ബുക്കിനകത്ത് അംഗങ്ങൾ ഒപ്പിട്ട് ഹാളിൽ പ്രവേശിച്ചു. മൂന്നേകാല് ആ, വരെ മൂന്നേകാല് വരെയൊക്കെ ആൾക്കാർ വന്നു. ആൾക്കാർ കയറി ആ പൊതുയോഗം തുടങ്ങി. പൊതുയോഗം തുടങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ ആ ബുക്ക് അധ്യക്ഷ വേദിയിൽ കൊണ്ടുവന്ന് വെക്കേണ്ടതാണ്. ആ ബുക്ക് ഇവിടെ കൊണ്ടുവന്നില്ല. അജണ്ടയിലേക്ക് പ്രവേശിച്ചു. ആ, അധ്യക്ഷ പ്രസംഗവും സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും എല്ലാം കഴിഞ്ഞ് നോട്ടീസിലെ ആം, ആ, നാലാമത്തെ അജണ്ട ഇരുപത്തി ആ, വാർഷിക റിപ്പോർട്ടും കണക്കിനെ കുറിച്ച് ചർച്ച ചെയ്തു. ആ, അതിനുശേഷം ഒരു ബൈലാ ഭേദഗതി ഉണ്ടായിരുന്നു. ആ ബൈലാ ഭേദഗതി ആ, രണ്ട് ഏറ്റവും അവസാനത്തെ പേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു റിപ്പോർട്ട് ബുക്കിലെ. അതിനകത്ത് രണ്ട് ബൈലാ ഭേദഗതിയിൽ ഒന്നാമത്തെ ബൈലാ ഭേദഗതി അംഗങ്ങളുടെ ആ, ഷെയർ വിഹിതം പത്ത് രൂപ എന്നുള്ളത് നൂറ് രൂപ ആക്കണം എന്നുള്ള ഒരു അജണ്ട ബൈലാ ഭേദഗതിയായിരുന്നു. അതിനെ ആദ്യമായി ഞാൻ തന്നെയാണ് ആ ബൈലാ ഭേദഗതി വായിച്ചപ്പോൾ അതിനെ ഞാൻ തന്നെയാണ് എഴുന്നേറ്റ് അതിനെ എതിർത്തത്. ഞാൻ ഈ ബാങ്കിന്റെ മുൻ പ്രസിഡന്റാണ്, ഇവിടുത്തെ ഒരു സഹകാരിയാണ്. എതിർക്കാനുണ്ടായ കാരണം, മുൻപ് ഇതുപോലെ ഈ ബാങ്കിൽ ക്രമക്കേട് നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു ബൈലാ ഭേദഗതി മുൻ സെക്രട്ടറി നടത്തി. ആ ബൈലാ ഭേദഗതി എന്ന് പറയുന്നത് ഈ ബാങ്കിൽ അഞ്ചു ലക്ഷം രൂപയായിരുന്നു ലോണിന്റെ പരിധി. ആ അഞ്ചു ലക്ഷം രൂപ ലോണിന്റെ പരിധി എന്നുള്ളത്.